ഹലോ, ഡെയിലി ഡിഷിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഹെൽത്തിയായ ഒരു റെസിപ്പി ഉണ്ടാക്കാം. നിരവധി വിറ്റാമിനുകൾ ഉൾപ്പെടുന്ന ഫ്ലാക്സീഡ് കൊണ്ടാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. സിങ്ക്, അയൺ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, നാരുകൾ, പ്രോട്ടീൻ, നിരവധി വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ളതാണ് ഫ്ലാക്സീഡ്. ഇത് ഇതേപോലെ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചിട്ടും കഴിക്കാം. ഇതുപയോഗിച്ച് സ്മൂത്തി ഉണ്ടാക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അതൊന്ന് കാണണേ. ക്യാൻസർ, സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ തടയാൻ ഫ്ലാക്സീഡ് സഹായിക്കുന്നുണ്ട് കേട്ടോ. PCOD, അമിതവണ്ണം നിയന്ത്രിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഫ്ലാക്സീഡ് ചൂടാകുമ്പോൾ പൊട്ടാൻ തുടങ്ങും. ആ പൊട്ടുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഇതിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അമിതവണ്ണമുള്ളവരിലും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവരിലും വിശപ്പ് കുറയ്ക്കുന്നതിനും വയറു നിറഞ്ഞ തോന്നൽ ഉണ്ടാക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. ഫ്ലാക്സീഡ് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബദാം ഒന്ന് ചൂടാക്കിയെടുക്കാം. ബദാം ഒന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ബദാം എല്ലാവർക്കും അറിയാലോ, ഹെൽത്തിയായ ഒന്നാണ് ബദാം. ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അപ്പോഴേ നമുക്ക് മിക്സിയിലൊന്ന് നല്ലപോലെ അടിഞ്ഞു കിട്ടൂ.
ബദാം നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലാക്സ് സീഡ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്ത എള്ളാണ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് വെളുത്ത എള്ളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വെളുത്ത എള്ള് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമുള്ളത്ര ചേർക്കാം കേട്ടോ. നല്ല ഗുണമുള്ളതാണ് വെളുത്ത എള്ള്, ദഹനത്തിനൊക്കെ നല്ലതാണ്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനിടയിൽ നമുക്കൊന്ന് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അത് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ളതുപോലെ നമുക്ക് ശർക്കര എടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇതിന്റെ കൂടെ ഏലക്കായും വേണ്ടിക്ക് ചേർക്കാം കേട്ടോ. ഇവിടെ ഏലക്കായ ഇല്ലായിരുന്നു. ഏലക്കായ ഇട്ടാലും നല്ല ടേസ്റ്റ് കിട്ടും. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം നൈസായി പൊടിച്ചെടുക്കണ്ട, ഒരു തരി തരി പോലെ പൊടിച്ചെടുക്കാം. തരി തരി പോലെ പൊടിച്ചെടുക്കുക.
നമ്മൾ മിക്സി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് ശർക്കര പാനീയം റെഡിയാവുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇടണം. കുറച്ച് തേങ്ങ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്ക ചേർക്കുന്നവർക്ക് വേണമെങ്കിൽ ഏലക്ക ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ടിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ശർക്കര പാനീയം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ആദ്യം അതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കുറച്ച് പൊടിയൊന്ന് മാറ്റി വെക്കാം. അഥവാ ശർക്കര പാനീയം കുറവാണെങ്കിൽ പിന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാടായിരിക്കും, റൗണ്ട് ഷേപ്പിലെടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നമുക്ക് 2-3 സ്പൂൺ പൊടിയൊന്ന് മാറ്റി വെക്കാം. പൊടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്ത് ശർക്കര പാനീയം ഇതിലേക്ക് ഒഴിക്കാം. ശർക്കര പാനീയം ഒഴിക്കുന്നുണ്ട്. ഇതൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് പൊടി വേണമെങ്കിൽ നമുക്ക് മാറ്റി വെച്ച പൊടി ഇതിലേക്കിടാം. പൊടി എന്തായാലും വേണ്ടി വരും. നമുക്ക് മാറ്റി വെച്ച പൊടിയും കൂടി ഇതിലേക്കിടണം. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഹെൽത്തിയായ ഫ്ലാക്സ് സീഡിൻ്റെ ഉണ്ട ഇവിടെ റെഡിയാകാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളയായിട്ട് മാറ്റിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഉണ്ട ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാം ഹെൽത്തി ഉണ്ടയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.